അപ്പോൾ പ്രിയപ്പെട്ടവരെ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. സപ്ലൈകോയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷം. KSRTCക്ക് പിന്നാലെ supplyco ജീവനക്കാരുടെയും ശമ്പളവും മുടങ്ങി. അതാ എല്ലാ മാസവും 5-ാം തീയതിക്കകം ശമ്പളം ലഭിക്കാറുണ്ടെങ്കിലും ഈ മാസം ഇതുവരെ ശമ്പളം ലഭിച്ചിട്ടില്ല. ശമ്പളം എത്താൻ 10-ാം തീയതി കഴിയുമെന്നാണ് സപ്ലൈകോയുടെ വിശദീകരണം. വിവരങ്ങളുമായി ആദിൽ പാലോട് നമുക്ക് പങ്കിരുന്നു. ആദിൽ പാലോട്, അങ്ങനെ സപ്ലൈകോയിലും ശമ്പളം മുടങ്ങി. KSRTCയിൽ 1-ാം തീയതി ശമ്പളം കൊടുക്കുമെന്ന് KB Ganesh Kumar പറഞ്ഞു. 5-ാം തീയതി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാ ഉറപ്പുകളും പാഴ്വാക്കായി. KSRTCയിലും ശമ്പളം കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇതാ സപ്ലൈകോയിലും ശമ്പളം കിട്ടിയിട്ടില്ല. എന്താണ് സംഭവിക്കുന്നത്? സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണോ കാരണം? എന്ന് കിട്ടുമായിരിക്കും ആദിൽ പാലോട് ശമ്പളം?
സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് കാരണം. ഈ മാസം 10-ാം തീയതി, 5-ാം തീയതിക്കകത്ത് സാധാരണഗതിയിൽ ശമ്പളം വരുന്നതാണ്. കനത്ത മഴയുണ്ട് ഞാൻ നിൽക്കുന്നിടത്ത്, ഞാനൊന്ന് മാറി നിൽക്കാം എന്ന് തോന്നുന്നു. കനത്ത മഴയാണ് തിരുവനന്തപുരത്ത് അനുഭവപ്പെടുന്നത്. വലിയ തോതിൽ തിരുവനന്തപുരത്ത് കനത്ത മഴ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പുറത്തേക്ക് AKG സെന്ററിന് പുറത്തേക്ക് നിന്ന് ലൈവ് തരികയായിരുന്നു.
ആഹാ.
അപ്പോഴാണ് അപ്രതീക്ഷിതമായി മഴ പെയ്തത്. സപ്ലൈകോയിലേക്ക് വന്നാൽ, supplyco വാർത്തയിലേക്ക് വന്നാൽ, 5-ാം തീയതി, പരമാവധി 5-ാം തീയതിക്കകത്ത് സപ്ലൈകോയിൽ ശമ്പളം നൽകുന്ന പതിവുണ്ട്. മുൻപൊക്കെ supplyco നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന സമയത്ത് എല്ലാ മാസവും അവസാനത്തെ പ്രവൃത്തി ദിവസം ആ മാസത്തെ ശമ്പളം നൽകുന്നതായിരുന്നു രീതി. സാമ്പത്തിക പ്രതിസന്ധി വന്നു. പരമാവധി അടുത്ത മാസം 5-ാം തീയതിക്കകം ശമ്പളം കൊടുക്കാൻ സംവിധാനമുണ്ടാക്കി. പക്ഷേ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണ് സപ്ലൈകോയിൽ. ഇന്നലെ 7 കഴിഞ്ഞു, ഇന്ന് 8-ാം തീയതിയിലേക്ക് വന്നു. ഇന്ന് ശനിയും നാളെ ഞായറുമായതിനാൽ 2 ദിവസം ശമ്പളം കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. 10-ാം തീയതി തിങ്കളാഴ്ചയോടെ എങ്ങനെയെങ്കിലും ശമ്പളം കൊടുക്കാനുള്ള ശ്രമത്തിലാണ്, അതിതീവ്ര ശ്രമത്തിലാണ് supplyco മാനേജ്മെൻറ്റ് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഈ മാസം ജൂൺ മാസമാണ്. supplyco ജീവനക്കാർ ആകെ പ്രതിസന്ധിയിലാണ് എന്നാണ് തൊഴിലാളി യൂണിയൻ നേതാക്കൾ തന്നെ അഭിപ്രായപ്പെടുകയും പരാതിപ്പെടുകയും ചെയ്യുന്നത്. സ്കൂളുകൾ തുറക്കുന്ന മാസമായിട്ട് കൂടി ശമ്പളം കിട്ടാത്തതിൻ്റെ പ്രതിസന്ധിയും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുണ്ട്. KSRTCക്ക് പിന്നാലെ സപ്ലൈകോയും ഒരു ദുരന്ത സ്ഥാപനമായി മാറുന്നു എന്ന ചോദ്യം പ്രതിപക്ഷം നേരത്തെ ചോദിച്ചിരുന്നു. അത് പ്രസക്തമാക്കും വിധമാണ് ഇപ്പോഴുള്ള ഈ ശമ്പള പ്രതിസന്ധി. അരുൺ.